മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു ധനകാര്യ സ്ഥാപനത്തെ ഓഹരിയെക്കുറിച്ചാണ്. നമുക്കറിയാം, ധനകാര്യ സ്ഥാപനങ്ങൾ മിക്കപ്പോഴും നല്ല രീതിക്കുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാറുണ്ട്. ഇന്നത്തെ ദിവസം 2024 ജൂലൈ മാസം 11-ാം തീയതി 13:18 നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സ്റ്റോക്കിൻ്റെ വില വന്നിട്ടുള്ളത് 17 രൂപ 85 പൈസ കൂടിയിട്ട് 1271 രൂപ 95 പൈസക്കാണ്. ഹതഭാഗ്യം അല്ലെങ്കിൽ നിർഭാഗ്യവശാൽ ഇന്നലെ കണ്ടെത്തിയ സ്റ്റോക്കായിരുന്നു. ഇന്നലെ തന്നെ വീഡിയോ ചെയ്യാൻ കരുതിയിരുന്നു. പക്ഷേ ആ വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്, സമയക്കുറവായിരുന്നു. അതുകൊണ്ട് ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്യാനും പബ്ലിഷ് ചെയ്യാനും പറ്റിയില്ല. ഇന്ന് നമ്മൾ മനസ്സിലാക്കിയതുപോലെ തന്നെ നല്ലൊരു ഹെവി അപ്പ് മൂവ്മെൻറ്റ് കാണിച്ചിട്ടുണ്ട്. 17 രൂപ എന്ന് പറഞ്ഞാൽ 1.42% ഇൻക്രീസ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. സാരമില്ല, ഇനി നമുക്ക് അവസരങ്ങൾ വരും. താല്പര്യമുള്ള ആളുകൾ ഒന്നുകൂടി പഠിക്കുക, എന്നിട്ട് ചെയ്യുക. ഇതിൻ്റെ ഒരു ഓവർവ്യൂ നോക്കാം. ഇന്നലെ രാത്രി ഒരു 9:10 അപ്ലോഡ് ചെയ്യണമെന്ന് കരുതി വെച്ചതായിരുന്നു. പക്ഷേ ഇന്നലെ ചെയ്ത് വെച്ച വീഡിയോസൊക്കെ എങ്ങനെ എന്താ സംഭവിച്ചതെന്നറിയില്ല, അതെല്ലാം കൂടി പോയി. അപ്പം പുതിയതായിട്ടൊരു വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണ് ഇന്നലെ നമുക്ക് ഈ വിവരം കിട്ടാഞ്ഞത്. ക്രെഡിറ്റ് ആക്സസ് ഗ്രാമീൺ എന്നാണ് ഈ ഒരു ഓഹരിയുടെ പേര്. ഇപ്പം നിലവിൽ നിങ്ങൾ ഈ കാണുന്നത് പോലെ 1271 രൂപ 95 പൈസ അഥവാ 17 രൂപ 85 പൈസയാണ് ഈ സമയം 13:19 എന്ന പറയുന്ന സമയത്തേക്ക് എത്തുമ്പോഴേക്കായിട്ടുള്ളത്. നെക്സ്റ്റ് ഇതിൻ്റെ ഓവർവ്യൂ ബേസ് ചെയ്തിട്ട് പെർഫോമൻസ് നോക്കാം. ടുഡേ ലോ വന്നിട്ടുള്ളത് 1257 രൂപയാണ്. ഇന്നത്തെ ഹൈ എന്ന് പറയുന്നത് കിഡിലൻ ഹൈ ആണ്. 1303 രൂപ 10 പൈസ വരെ പോയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു 50 രൂപ ശരിക്ക് 50-45-ൻ്റെ ഇടയിൽ നല്ലൊരു എമൗണ്ട് ബുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഓഹരിയായിരുന്നു. ഇന്നലെ ചെയ്തിട്ടുണ്ടെങ്കിൽ പലരും വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്തായിരുന്നു. പക്ഷേ നോക്കിയിട്ട് കാര്യമില്ല, കഴിഞ്ഞു പോയി. അതിൻ്റെ പുറമെ 52 വീക്കിലെ കാര്യം എടുക്കുകയാണെങ്കിൽ 1190 രൂപ 10 പൈസ വരെ താഴോട്ട് പോയിട്ടുണ്ട്. 1796 രൂപ വരെ ഹൈയിലും പോയിട്ടുണ്ട്. മിക്കപ്പോഴും നല്ല രീതിക്ക് പെർഫോംസ് ചെയ്യുമെന്നുള്ളതാണ് പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് 16 അനലിസ്റ്റുകൾ ഈ ഒരു വിഷയത്തിൽ 94% ആളുകളും പറയുന്നത്, അഥവാ 16 അനലിസ്റ്റിൽ 94% ബൈ റെക്കമെൻഡേഷൻ കൊടുത്തിട്ടുള്ള ഒരു സ്റ്റോക്കാണ്. അതിൽ തന്നെ 6% ഹോൾഡിംഗ് ചെയ്യാനും വേണ്ടി റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നല്ല പ്രതീക്ഷയുള്ള ഒരു സ്റ്റോക്കാണെന്ന് ഇവരുടെ ഈ ഒരു സമ്മറിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ ഈ വീഡിയോസിനെ കുറിച്ച് എടുത്തു പറയേണ്ടത്, ഞാൻ സെബിയുടെ അപ്രൂവലായിട്ടുള്ള അനലിസ്റ്റ് അല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള പഠനങ്ങൾ നടത്തണം. ഓക്കെ, ഇത് എൻ്റേതായ കണ്ടെത്തലുകൾ, എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ പഠിച്ചത് നിങ്ങൾക്ക് തരുന്നതേ ഉള്ളൂ. ഫണ്ടമെൻ്റൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 19,997 കോടി രൂപയാണ്. PE ratio TTM base ചെയ്തിട്ടാണെങ്കിൽ 13.83 അതേപോലെ തന്നെ PB ratio 3.04, industry PE ratio 20.01, ഡെപ്റ്റ് to equity 3.32 കാണിക്കുന്നത്. ROE തരക്കേടിൽ 22.01% കാണിക്കുന്നുണ്ട്. EPS TTM 90.70-ഉം dividend yield 0 ആണ്. ബുക്ക് വാല്യൂ 412.14, ഫേസ് വാല്യൂ 10 രൂപയുണ്ട്. ഇതാണ് ഫണ്ടമെൻ്റൽ സൈഡിൽ നമ്മൾ കാണാനുള്ള അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കുന്ന കാര്യങ്ങൾ. ഇനി ഫിനാൻഷ്യൽ സൈഡിലേക്ക് പോകാം. Revenue, profit, net worth. റവന്യൂയുടെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് 2023 മാർച്ചിൽ കമ്പനിയുടെ റവന്യൂ 1064 കോടി രൂപയാണ്. അത് ജൂണിലേക്ക് വരുമ്പം 1171 കോടി രൂപയായി വർദ്ധിപ്പിക്കാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. 2023 സെപ്റ്റംബർ പാദത്തിലേക്ക് 1248 കോടി രൂപയായിട്ട് കൊണ്ടുവരാനും കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെയാണ് കറൻ്റ്ലി സ്റ്റാറ്റസ് ഉള്ളത്. അഥവാ 3 മാസ കണക്കെടുക്കുമ്പോൾ കറൻ്റ്ലി ഇവരെന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നുള്ളത് കൃത്യമായൊരു ഔട്ട്ലുക്ക് കിട്ടാൻ ഇത് തന്നെയാണ് ഏറ്റവും നല്ലത്. 2023 ഡിസംബറിലാകട്ടെ 1295 കോടി രൂപയാക്കി റവന്യൂ കയറ്റിയിട്ടുണ്ട്. 2024 മാർച്ച് മാസം ത്രൈമാസം ക്ലോസ് ചെയ്യുമ്പം 1459 കോടി രൂപയാണുള്ളത്. ഇനി റവന്യൂയുടെ ഇയർലി നോക്കാം, എന്തൊക്കെയാണ് വർഷാവർഷത്തെ കണക്കുകൾ. തിരക്കേടില്ല എന്ന് വേണ്ട, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അഥവാ സസ്റ്റെയിൻ ചെയ്തുകൊണ്ട് ഒരിക്കലും താഴോട്ടേക്ക് തിരിഞ്ഞു നോക്കേണ്ട ഗതി വന്നിട്ടില്ല എന്നാണ് ഈ റവന്യൂയുടെ 1 ഇയർ ചാർട്ട് അഥവാ 5 കൊല്ലത്തെ ഇയർലി നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. 2019, 20, 21, 22, 23 കാലഘട്ടത്തിൽ കമ്പനിക്ക് വെച്ചടി വെച്ചടി കയറ്റമാണെന്നുള്ളതാണ് ഈ ചാർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. 2019 1283 കോടി രൂപയാണെങ്കിൽ 2020 അത് 1705 കോടി രൂപയായി ഉയർത്തിയിട്ടുണ്ട്. 2021 വരുമ്പം അത് 2466 കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്. 2020ലേക്ക് വരും, 22ലേക്ക് വരും 2750 കോടി രൂപയും 2023ലേക്ക് വരും 3551 കോടി രൂപയാണ് റവന്യൂ ഇവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. പ്രോഫിറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇയർലി അല്ല, ക്വാർട്ടർലി ആദ്യം നമുക്ക് നോക്കാം. ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് നോക്കുമ്പം 2021 മാർച്ച് പാദത്തിൽ 297 കോടി രൂപയാണുള്ളത്. 2023 ജൂൺ പാദത്തിൽ 348 കോടി രൂപയും സെപ്റ്റംബർ ക്വാർട്ടറിൽ 347 കോടി രൂപയും ഡിസംബർ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം 353 കോടി രൂപയും മാർച്ച് ക്വാർട്ടറിൽ അവസാനിക്കുമ്പം 397 കോടി രൂപയാണ് ഈ ഒരു കമ്പനിയുടെ പ്രോഫിറ്റ്. ഇവിടെ നമുക്ക് പറയാം തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമേ വന്നിട്ടില്ല, വെച്ചടി വെച്ചടി കയറ്റമാണ് ഈ ഒരു 3 മാസ കണക്കനുസരിച്ച് നമ്മൾ നോക്കുമ്പം. ഇയർലി നോക്കുകയാണെങ്കിൽ 5 കൊല്ലത്തെ കണക്ക് 2019, 20, 21, 22, 23. 2019 കണക്കെടുക്കുകയാണെങ്കിൽ നല്ല രീതിക്കുള്ള ഒരു പോയിൻറ്റ്സ് അവിടെ കാണുന്നുണ്ട്. 322 കോടി രൂപ പ്രോഫിറ്റാണ്. 2020 ഒരു വർഷം 2020-19 കണക്കെടുക്കുമ്പോൾ 335 കോടി രൂപയിലേക്ക് ഉയർത്തി. പക്ഷേ 2021 താരതമ്യേന ഡൗൺ സൈഡ് പോയിട്ടുണ്ട്, 131 കോടിയായി ചുരുങ്ങിയിട്ടുണ്ട്. എന്നാലും മൈനസിലേക്ക് പോയിട്ടില്ല. അതൊരു പ്രത്യേകം നോട്ട് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. 2022-ലേക്ക് എത്തുമ്പം നേരത്തെ ഉണ്ടായിരുന്ന 2020-നേക്കാൾ അപേക്ഷിച്ച് ഈ 2020-നെ അപേക്ഷിച്ച് 353 കോടി രൂപയായിട്ട് ക്രിയേറ്റ് ചെയ്യാനും 2020-ൽ ഒരു വലിയ ഒരു ബൂമിംഗ് നടത്താനും പറ്റിയിട്ടുണ്ട്. 826 കോടി രൂപ. അടിപൊളി സ്റ്റോക്കാണെന്ന് നമുക്കിത് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. പക്ഷേ എൻ്റെ അടിപൊളി എന്ന് കേട്ടിട്ട് നിങ്ങൾ വാരിപ്പിടിച്ചെടുക്കരുത്, സ്വന്തമായി പഠിക്കുക. അല്ലെങ്കിൽ അതറിയില്ല എങ്കിൽ ഒരു നല്ലൊരാളെ കണ്ടെത്തി ഒരു അഡ്വൈസ് സ്വീകരിക്കുക, എന്നിട്ടെടുക്കുക. ഞാൻ എൻ്റെതായ രീതിക്കാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ എടുക്കുന്നത്, അത് നിങ്ങളിലേക്ക് അറിയിക്കുന്നതേ ഉള്ളൂ. ഓക്കെ, നെക്സ്റ്റ് നെറ്റ്വർത്തിൻ്റെ കാര്യം ഒന്നിനൊന്ന് മെച്ചമാണെന്ന് പറയാം. 2019 2023-ൻ്റെ ഇടയിൽ നോക്കിയാൽ അടിപൊളിയായിട്ടുള്ള ഒരു കയറ്റം ഇതിൽ കാണുന്നുണ്ട്, ഇൻക്രീസ് കാണുന്നുണ്ട്. 2019 2365 കോടി രൂപയാണുള്ളത്. 2020-ലാകട്ടെ 2843 കോടി രൂപയാക്കിയിട്ട് നെറ്റ് വർത്ത് അവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. 2021-ൽ 3796 കോടി രൂപയാണ്. 2022-ൽ 4167 കോടി രൂപ. 2021-ൽ നമ്മൾ ഈ കാണുന്നത് പോലെ 5707 രൂപ 7 കോടി രൂപയായിട്ട് നെറ്റ് വർത്തിൻ്റെ കാര്യം പരിഗണിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അത് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇതൊരു നല്ല ഒരു ചാർട്ടാണ് നമ്മൾ നോക്കിയത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആരൊക്കെയാണിത് സൂക്ഷിക്കുന്നത്, എന്തൊക്കെയാണ് അവരുടെ അവസ്ഥകൾ, എത്രയാണ് ഹോൾഡേഴ്സ് അഥവാ ഇതിൻ്റെ ഓണർമാർ സൂക്ഷിക്കുന്നത് നോക്കാം നമുക്ക്. പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ അഥവാ ഈ കമ്പനി മുതലാളിമാരുടെ കയ്യിൽ, പച്ച Malayalam പറഞ്ഞാൽ അവരുടെ കയ്യിലുള്ളത് 66.58% ഉണ്ട്. ഒരിക്കലും മോശപ്പെട്ട ഒരു ഹോൾഡിംഗ് പെർസെൻറ്റേജ് അല്ല. 50% മുകളിൽ ഇവർ തന്നെ സ്വന്തമായി കീപ്പ് ചെയ്യുന്നുണ്ട്, ഹോൾഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. മ്യൂച്വൽ ഫണ്ടുകാരും അടിപൊളിയായിട്ടുള്ളൊരു ഫിഗർ ഹോൾഡ് ചെയ്യുന്നുണ്ട് നല്ല രീതിക്ക്. 13.98% ആണ്. അധിക സ്റ്റോക്കിലും മ്യൂച്വൽ ഫണ്ടുകാർ ഇങ്ങനെ ഇടുന്നത് കാണുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ഒരു പാർട്ടിസിപ്പേഷൻ ഇത്ര വലിയ രൂപത്തിൽ കാണാറില്ല. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ 11.65% കാണിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും മ്യൂച്വൽ ഫണ്ടുകാർ വാങ്ങിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്ക് എന്ന് പറയാൻ പറ്റും സുഖമായിട്ട്. നമ്മളിപ്പോൾ ട്രേഡ് അല്ലെങ്കിൽ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇവിടുന്ന് കൂടിയത് 18 രൂപ 40 പൈസയിലേക്ക് കൂടിയിട്ടുണ്ട്. ഏതായിരുന്നാലും ഇരിക്കട്ടെ. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ വളരെ തുച്ഛമായിട്ടുള്ള സ്റ്റോക്കേ ഉള്ളൂ, 6.01, അത് നോട്ടഡാണ്. അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ 1.78%. ഇതാണ് ഇതിൻ്റെ ഷെയർ മാർക്കറ്റ് അല്ല ഷെയർ ഹോൾഡിംഗ് കാണിക്കുന്നത്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് ഈ ഒരു മാർക്കറ്റ്, ഈ സ്റ്റോക്കിനെ കുറിച്ച്? അതൊന്ന് കമൻ്റായിട്ടിടുക. ഓൾറെഡി ഹോൾഡ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർ വലിയ ഭാഗ്യവാന്മാരാണെന്ന് പറയാൻ പറ്റും. അവർക്ക് നല്ല പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ കമൻറ്റ് ചെയ്താൽ നമുക്കൊരു ആവേശമായിരുന്നു. നമ്മൾ ഫ്രണ്ട്ലി ടോക്കിൽ മുന്നോട്ട് പോകാം. Wish you all the best. Good bye.